അങ്ങനെ ഇന്ന് കയ്യിൽ കിട്ടിയത് ഒരു ആപ്പിളാണ് കേട്ടോ. ഈ ആപ്പിൾ വെച്ചിട്ട് എന്താ വ്യത്യസ്തമായിട്ട് ചെയ്യാൻ പറ്റിയതെന്ന് ഞാനിങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിൻ്റെ തോല് ഒരു റിബൺ പോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നൊരു വീഡിയോ എടുത്താലോ എന്ന് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ തോമസ് കുട്ടീനെ വിളിച്ചുകൊണ്ട് ഈ ആപ്പിൾ കട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ അത് ആപ്പിൾ കട്ട് ചെയ്ത് മാറ്റാനായിട്ട് ഒരു പിച്ചാത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആപ്പിളിൻ്റെ കുഴിഞ്ഞ ഭാഗത്തു നിന്ന് തന്നെ നമ്മുടെ ആദ്യമേ പണി തുടങ്ങിയിട്ടുണ്ട്. കുറേ സമയം പിച്ചാത്തി അങ്ങനെ പിടിച്ചു, കുറേ സമയം തിരിച്ചു പിടിച്ചു. അതിനുശേഷം ഇതൊക്കെ ഒന്ന് വളരെ ശ്രദ്ധാപൂർവം ചെയ്യുകയാണ് കേട്ടോ. ചില സ്ഥലത്തൊക്കെ വരുമ്പോഴത്തേക്കും പൊട്ടിപ്പോകും പൊട്ടിപ്പോകുന്നൊക്കെ തോന്നിയിട്ടുണ്ട്. എന്താണെങ്കിലും ഇത് നല്ല ഊർജിതമായിട്ടുള്ള പണിയാണ് കേട്ടോ. അപ്പോൾ ഈ ആപ്പിൾ ചെറുതായിട്ടൊന്ന് ഇടയ്ക്ക് ചതവും പൊടിവും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചില സ്ഥലത്തൊക്കെ വരുമ്പോൾ നല്ലതായിട്ട് പണി വരുന്ന പോലെ തോന്നുന്നുണ്ട്. ഏതായാലും അവിടെ ഒടിഞ്ഞു പോകുമെന്ന് വിചാരിച്ചു അവിടെ പോയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ഇത് എത്രത്തോളം എനിക്ക് എത്രത്തോളം നമുക്കിത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും നമുക്ക് നോക്കാം. അങ്ങനെ ദേ ഇത്രയൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ആയുധത്തിന് പറയുന്ന പേര് പിച്ചാത്തി എന്നാണ് കേട്ടോ. ഞങ്ങളുടെ നാടെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ നാട് ഇടുക്കിയാണ്. നിങ്ങളുടെ നാട് ഏതാണെന്നും നിങ്ങളുടെ നാട്ടിൽ ഈ ആയുധത്തിന് എന്ത് പേരാണ് പറയുന്നതെന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനൊരു പകുതി ഭാഗത്തോളം ചെത്തി മാറ്റിയപ്പോൾ ഉണ്ടല്ലോ, ഞാൻ ആ ചെത്തി മാറ്റിയ റിബൺ പോലെ ഇരിക്കുന്ന ഭാഗം തോലെല്ലാം കൂടെ താഴേക്കൊന്ന് ചാടിപ്പോയിട്ടുണ്ട്. അതിനെല്ലാം കൂടെ അടർന്ന് വീഴണ്ടല്ലോ എന്ന് വിചാരിച്ച് ചുരുട്ടിക്കൂട്ടി ഞാൻ കയ്യിലോട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ബാക്കി പണി ഞങ്ങൾ തുടരുകയാണ്. ഏകദേശം മുക്കാൽ ഭാഗത്തോളമായിട്ടുണ്ട്. അപ്പോൾ ചില സ്ഥലത്തൊക്കെ വരുമ്പോഴത്തേക്ക് ഇത് വിട്ടു പോവുമോ എന്നുള്ളൊരു പേടി എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചില സ്ഥലത്തൊക്കെ വരുമ്പോൾ നല്ല റിസ്ക്കാണ് കേട്ടോ. കയ്യിൽ നിന്ന് പോവുമോ കയ്യിൽ നിന്ന് പോകുമോ, ഇത്രത്തോളം എത്തിച്ചിട്ട് കയ്യിൽ നിന്ന് പോകുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇത്ര നേരവും നമ്മൾ കണ്ടതല്ലേ, അപ്പോൾ ബാക്കി കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇത് ഇത്രത്തോളമൊക്കെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ വളരെ വളരെ ശ്രദ്ധാപൂർവം നമ്മുടെ എൻഡിലേക്ക് എത്താൻ പോകണം, അവസാന ഭാഗത്തേക്കൊക്കെ എത്താനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ വളരെ കട്ടി കുറച്ചിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.